പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. പരിപൂർണമായി അവൻ്റെ സജ്ജനങ്ങളിലും മുത്തഖീങ്ങളിലും നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സദ്വിശ്വാസികളെ, പരിശുദ്ധമായ നോമ്പ് മുറിക്കപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ മുറിക്കാൻ വേണ്ടി അനുവാദം കൊടുത്ത ആൾക്കാരെ സംബന്ധിച്ചാണ് നാം ചർച്ച ചെയ്തു വന്നത്. പരിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്നത് കാരുണ്യത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും ഒക്കെ മതമാണ്. ആരെയും ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ഒരു മതനിയമങ്ങളും വിശുദ്ധമായ ഇസ്ലാം നമുക്ക് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ ഇബാദത്തിന്റെ സമയത്ത് പോലും നാം നമസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ പെട്ടെന്ന് ബോധം കെട്ട് വീണു, എന്ത് ചെയ്യണം? നിസ്കരിച്ചുകൊണ്ടിരുന്നപ്പോൾ സഫിൽ നിന്നപ്പോൾ ഒരാൾ ബോധം കെട്ട് നമ്മുടെ അടുത്തുള്ള ഒരാൾ വീണു. നമ്മൾ വളരെ ഇഖ്ലാസോടുകൂടി ഫാത്തിഹയൊക്കെ ഓതി സൂറത്തൊക്കെ ഓതി അയാളവിടെ കിടക്കുക. അങ്ങനെ ഇസ്ലാം പഠിപ്പിച്ചത് എന്ത് ചെയ്യണം? അയാളെ കൈ അഴിച്ചിട്ട് എന്ത് ചെയ്യണം? അയാളുടെ ജീവൻ രക്ഷപ്പെടുത്തണം. അത് ഇസ്ലാം പഠിപ്പിച്ച ഏറ്റവും മഹത്തമായ പാരമ്പര്യവും മൂല്യവുമാണ്. അതേപോലെ വിശുദ്ധ ഇസ്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതുപോലെ നോമ്പ് പിടിക്കാനാവതില്ലാത്ത കഴിവില്ലാത്തവർക്ക് നോമ്പ് പിടിക്കണ്ട എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മാരകമായ രോഗം കൊണ്ടോ വാർദ്ധക്യം കൊണ്ടോ അല്ലെങ്കിൽ പാല് കൊടുക്കുന്ന കുഞ്ഞിന് പാല് കൊടുക്കുന്ന സ്ത്രീക്കോ അല്ലെങ്കിൽ ഗർഭവതിക്കോ ഒക്കെ അവരുടെ ശരീരത്തിലോ ഒക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നോമ്പ് ഒഴിവാക്കാം. അതിന് പകരം പരിഹാരം ഇസ്ലാം നൽകുന്നുണ്ട്. അതേപോലെ മറ്റൊരു നോമ്പ് മുറിക്കാൻ വേണ്ടി നിയമമാക്കപ്പെട്ട അല്ലെങ്കിൽ അനുവാദം നൽകപ്പെട്ട മറ്റൊരു വിഭാഗമാണ് ഒരു ജീവൻ, മനുഷ്യനാകട്ടെ അല്ലെങ്കിൽ വിശുദ്ധ ഇസ്ലാം വളരെ മൂല്യം നൽകുന്ന ഒരു ജീവൻ, അത് മൃഗങ്ങളാകട്ടെ, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ആടുകളോ മാടുകളോ, ഇപ്പൊ ഇസ്ലാം മൂല്യം നൽകുന്ന ഒരു മൃഗമോ അല്ലെങ്കിൽ ജീവിയോ അതിലെന്തെങ്കിലുമൊക്കെ അപകടത്തിൽപ്പെട്ടു, അത് മനുഷ്യനാകട്ടെ ഇതര ജീവികളാകട്ടെ, ഇസ്ലാം ജീവന് വില കൽപ്പിക്കപ്പെട്ട ജീവജാലങ്ങൾ അതെന്തെങ്കിലുമൊക്കെ അപകടത്തിൽപ്പെട്ടപ്പോ നമ്മുടെ നോമ്പ് മുറിച്ചിട്ട് മാത്രമേ നമുക്കതിനെ രക്ഷപ്പെടുത്താൻ സാധ്യമാവുകയുള്ളൂ. ഒരു സന്ദർഭത്തിൽ നമ്മളിങ്ങനെ ഒരു ഏതെങ്കിലും വലിയ അരുവിയിലൂടെ അതിന്റെ സൈഡിലൂടെ പോയപ്പോൾ ഒരു പശു ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങി മരിക്കാൻ വേണ്ടി ഇങ്ങനെ പോവുകയും. പക്ഷെ നമുക്ക് നോമ്പാണ് വളരെ എക്സ, നോമ്പ് മുറിച്ചിട്ടേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിനെ രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ എന്ന് കണ്ടാൽ വിശുദ്ധ ഇസ്ലാം കൽപ്പിക്കുന്നത് അവിടെ എന്ത് ചെയ്യാം, നോമ്പ് മുറിച്ചിട്ട് മനുഷ്യനായാലും ഇസ്ലാം വില കൽപ്പിക്കപ്പെട്ട മറ്റു ജീവജാലങ്ങളാണെങ്കിലും നോമ്പ് മുറിച്ചതിന് ശേഷം അയാൾ ആ ജീവൻ എന്ത് ചെയ്യണം, രക്ഷപ്പെടുത്തണമെന്നാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. പക്ഷെ അങ്ങനെ നോമ്പ് മുറിക്കുന്ന ആ നഷ്ടപ്പെടുത്തിയ ആള് ആ നോമ്പ് പിന്നീട് എന്ത് ചെയ്യണം, ഖളാ വീട്ടുകയും വേണം. ഗർഭിണിയുടെ കാര്യം, സ്വന്തം കുഞ്ഞിന്റെ കാര്യത്തിൽ പ്രയാസപ്പെടുന്ന ആളിന് കുഞ്ഞ് പിന്നെ മാതാവിന് ആ കുഞ്ഞിന്റെ കാര്യത്തിൽ ഭയപ്പെട്ടത് കൊണ്ട് തന്നെ മുദ്ദ് അരി കൊടുക്കുന്നത് പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു ജീവൻ അവിടെ അതിനു വേണ്ടി ജീവന്റെ കാര്യത്തിലായതുകൊണ്ട് തന്നെ അയാൾ ആ നോമ്പ് ഖളാ വീട്ടുന്നതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യണം, ഒരു മുദ്ദ് ധാന്യം അയാൾ ഫിദിയായിട്ട് കൊടുക്കുകയും വേണം. എന്നാൽ ഇസ്ലാം ജീവന് വില കൽപ്പിക്കപ്പെടാത്ത ജീവജാലങ്ങൾക്ക് ഈ തരത്തിലുള്ള ആനുകൂല്യമില്ല. ഉദാഹരണത്തിന് പേപ്പട്ടി, വിഷം, അല്ലെങ്കിൽ ഇസ്ലാം കൊല്ലാൻ വേണ്ടി പ്രചോദനം നൽകപ്പെട്ട ക്ഷുദ്രജീവികൾ, പാമ്പ്, അതുപോലെ തന്നെ മറ്റ് ഇസ്ലാമിന് മൂല്യം കൽപ്പിക്കപ്പെടാത്ത, ഇസ്ലാം മൂല്യം കൽപ്പിക്കപ്പെടാത്ത കൊല്ലാൻ വേണ്ടി അനുവാദം നൽകിയിട്ടുള്ള ജീവജാലങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ഇസ്ലാം നൽകുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് വില കൽപ്പിക്കപ്പെട്ട എന്തെങ്കിലും സാധനങ്ങളാണ്. സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഒന്നുകിൽ ഗോൾഡ്, നമ്മൾ മൂല്യമായി കാണുന്ന സാധനം, അതൊക്കെ ഒന്നുകിൽ തീയിലോ വെള്ളത്തിലോ ഒക്കെ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നു. നമുക്ക് നോമ്പ് മുറിച്ചതിന് ശേഷമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ സാധനങ്ങളെ, അത് മൂല്യമുള്ള സാധനങ്ങളാണ്, ജീവനുള്ളതല്ല, ജീവനില്ലാത്ത വസ്തുക്കളായ ഇത്തരത്തിലുള്ള സാധനങ്ങൾക്ക് നമുക്ക് അതിനെ രക്ഷപ്പെടുത്താൻ നോമ്പ് മുറിച്ചിട്ടേ പരിഹാര മാർഗമുള്ളൂ എങ്കിലും നമുക്ക് നോമ്പ് മുറിക്കാൻ ഇസ്ലാം അനുവാദം നൽകുന്നുണ്ട്. പക്ഷേ അതിന് ഫിദിയുടെ അരി കൊടുക്കണ്ട. എന്തുകൊണ്ടാണ്? ജീവനില്ലാത്ത വസ്തു ആയതുകൊണ്ടാണ്. അത് മറ്റൊരു ജീവനെ രക്ഷപ്പെടുത്തിയതല്ലല്ലോ, അത് സാധാരണ ഒരു വസ്തുവായത്, ജീവനില്ലാത്തത് കൊണ്ട് തന്നെ അതിന് ഫിദിയയുടെ കാര്യം വരുന്നില്ല. അയാൾ അങ്ങനെ നോമ്പ് മുറിച്ചാൽ, അല്ലെങ്കിൽ ഇസ്ലാമിൽ നമുക്ക് മൂല്യമുള്ള ഒരു സമ്പത്ത് നഷ്ടപ്പെട്ടു, നോമ്പ് മുറിക്കേണ്ട സാഹചര്യം വന്നത് അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി, അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നോമ്പ് മുറിക്കാൻ വേണ്ടി ഇസ്ലാം അനുവാദം നൽകുന്നുണ്ട്. അയാൾക്ക് ഫിദിയ എന്ത് ചെയ്യണ്ട, കൊടുക്കേണ്ട കാര്യം ഇല്ല. ഖളാ വീട്ടിയാൽ മാത്രം മതി. അത് വിശുദ്ധ ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്ന കാര്യമാണ്. അല്ലാഹു തആല അത്തരത്തിൽ കൂടുതൽ പഠിക്കുവാൻ അള്ളാഹു നമുക്ക് ഏവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഒരുമിച്ച് കൂടൽ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.